ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ നമ്മൾ ജി എസ് ടിയെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ദേശീയ സംസ്ഥാന തലങ്ങളിലായി നിലവിലുള്ള വിവിധതരം പരോക്ഷ നികുതികൾക്ക് പകരം ദേശീയ തലത്തിൽ ഏർപ്പെടുത്തിയ ഏകീകൃതവും പരോക്ഷവുമായ മൂല്യവർധന നികുതിയാണ് ജി എസ് ടി അഥവാ ചരക്ക് സേവന നികുതി. ദേശീയ സംസ്ഥാന തലങ്ങളിലായി നിലവിലുള്ള വിവിധതരം പരോക്ഷ നികുതികൾക്ക് പകരം ദേശീയ തലത്തിൽ ഏർപ്പെടുത്തിയ ഏകീകൃതവും പരോക്ഷവുമായ മൂല്യവർധന നികുതിയാണ് G S T. G S ടിയുടെ പൂർണ്ണരൂപം എന്താണ്? ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് എന്നാണ് ജി എസ് ടിയുടെ പൂർണ്ണരൂപം, അതായത് ചരക്ക് സേവന നികുതി. ജി എസ് ടിയുടെ പൂർണ്ണരൂപം ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് എന്നാണ്. ഇന്ത്യയിൽ നിലവിലുള്ള ജി എസ് ടി മാതൃക ഏതാണ്? ഡുവൽ ജി എസ് ടി, അതായത് ഇരട്ട ജി എസ് ടി. ഇന്ത്യയിൽ നിലവിലുള്ള ജി എസ് ടി മാതൃക ഡുവൽ ജി എസ് ടി ആണ്. കേന്ദ്രവും സംസ്ഥാനവും ഒരുപോലെ ജി എസ് ടി ചുമത്തുന്ന രീതിയാണ് ഡുവൽ ജി എസ് ടി എന്ന് പറയുന്നത്. ജി എസ് ടി എന്ന ആശയം ആദ്യമായി പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് ആരാണ്? P Chidambaram. G S T എന്ന ആശയം ആദ്യമായി പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് പി ചിദംബരമാണ്. ഇന്ത്യൻ ജി എസ് ടിയുടെ യഥാർത്ഥ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? അസിംദാസ് ഗുപ്ത. ഇന്ത്യൻ ജി എസ് ടിയുടെ യഥാർത്ഥ ശില്പി എന്നറിയപ്പെടുന്നത് അസിംദാസ് ഗുപ്തയാണ്. ജി എസ് ടി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിന്. ജി എസ് ടി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിനാണ്. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ജി എസ് ടി ബില്ല് പാസാക്കിയത്? രണ്ടായിരത്തി പതിനാറിലെ നൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ജി എസ് ടി ബില്ല് പാസാക്കിയത്. ആ ബില്ല് നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലായിരുന്നു. അപ്പോൾ ഇതുവരെയുള്ള ബില്ലുകളിൽ ജി എസ് ടി പാസാക്കിയ ബില്ല് നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ഭരണ ഭരണഘടനാ ഭേദഗതി ബില്ലും ഭേദഗതി ചോദിച്ചാൽ നൂറ്റി ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയുമായിരുന്നു. ജി എസ് ടി ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതലാണ് ജി എസ് ടി ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത്. ജി എസ് ടി ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതലാണ്. ജി എസ് ടിയുടെ ഉദ്ഘാടനം ഇന്ത്യയിൽ ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പതിന് പാർലമെൻറ്റ് സെൻട്രൽ ഹാളിൽ പ്രണബ് മുഖർജിയും നരേന്ദ്രമോദിയും ചേർന്നാണ്. ജി എസ് ടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പതിന് പാർലമെൻറ്റ് സെൻട്രൽ ഹാളിൽ അന്നത്തെ രാഷ്ട്രപതി പ്രണബ് മുഖർജിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചേർന്നാണ്. ജി എസ് ടിയുടെ ആപ്തവാക്യം എന്താണ്? One nation one tax one market എന്നതാണ്. ജി എസ് ടിയുടെ ആപ്തവാക്യം one nation one tax one market എന്നതാണ്. ഇന്ത്യയിൽ ജി എസ് ടി ബില്ല് പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? അസമാണ്. ഇന്ത്യയിൽ ജി എസ് ടി ബില്ല് പാസാക്കിയ ആദ്യ സംസ്ഥാനം അസമും രണ്ടാമത്തെ സംസ്ഥാനം ബീഹാറുമാണ്.
G S T bill പാസ്സാക്കിയ പതിനാറാമത്തെ സംസ്ഥാനം ഏതാണ്? ഒഡീഷ. ജി എസ് ടി ബില്ല് പാസ്സാക്കിയ പതിനാറാമത്തെ സംസ്ഥാനം ഒഡീഷയാണ്. എന്തുകൊണ്ടാണ് പതിനാറാമത്തെ സംസ്ഥാനം നമ്മൾ പഠിക്കുന്നതെന്ന് വെച്ചാൽ, ജി എസ് ടി ഇന്ത്യ ഒട്ടാകെ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെങ്കിൽ പതിനാറ് സംസ്ഥാനങ്ങളുടെയെങ്കിലും അംഗീകാരം ഉണ്ടാവണമായിരുന്നു. അങ്ങനെ ജി എസ് ടി പതിനാറാമതായി ജി എസ് ടി ബില്ല് പാസ്സാക്കിയ സംസ്ഥാനം ഒഡീഷയാണ്. അതുകൊണ്ടാണ് ആ പതിനാറാമത് സംസ്ഥാനം എന്നതിന് പ്രാധാന്യം വന്നത്. State G S T bill പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? Telangana. State G S T bill പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം തെലങ്കാനയാണ്. State G S T bill Kerala നിയമസഭ പാസ്സാക്കിയ എന്നാണ്? രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പതിനേഴിന്. State G S T bill Kerala നിയമസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പതിനേഴിനാണ്. ഇന്ത്യയിൽ പ്രഥമ ജി എസ് ടി ഡേ ആയി ആചരിച്ചതെന്നാണ്? രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒന്ന്. ഇന്ത്യയിൽ പ്രഥമ ജി എസ് ടി ഡേ ആയി ആചരിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒന്നിനാണ്. അതായത് ജി എസ് ടി നിലവിൽ വന്നിട്ട് ഒരു വർഷം പൂർത്തിയായപ്പോഴാണ് നമ്മൾ പ്രഥമ ജി എസ് ടി ഡേ ആചരിച്ചത്. ജി എസ് ടിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? അമിതാഭ് ബച്ചൻ. ജി എസ് ടിയുടെ ബ്രാൻഡ് അംബാസിഡർ അമിതാഭ് ബച്ചനാണ്. ലോകത്താദ്യമായി ജി എസ് ടി നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? ഫ്രാൻസ്. ലോകത്താദ്യമായി ജി എസ് ടി നടപ്പിലാക്കിയ രാജ്യം ഫ്രാൻസാണ്. ലോകത്തിലെ ആദ്യ ജി എസ് ടി കാൽക്കുലേറ്റർ പുറത്തിറക്കിയ കമ്പനി ഏതാണ്? കാസിയോ ഇന്ത്യ. ലോകത്തെ ലോകത്തിലെ ആദ്യ ജി എസ് ടി കാൽക്കുലേറ്റർ പുറത്തിറക്കിയ കമ്പനി കാസിയോ ഇന്ത്യയാണ്. കേന്ദ്ര ഗവൺമെൻറ് ചുമത്തുന്ന ജി എസ് ടി അറിയപ്പെടുന്നത് സെൻട്രൽ ജി എസ് ടി അഥവാ സി ജി എസ് ടി എന്നാണ്. കേന്ദ്ര സർക്കാർ ചുമത്തുന്ന ജി എസ് ടി അറിയപ്പെടുന്നത് സെൻട്രൽ ജി എസ് ടി അഥവാ സി ജി എസ് ടി എന്ന പേരിലാണ്. സംസ്ഥാന സർക്കാർ ചുമത്തുന്ന ജി എസ് ടി അറിയപ്പെടുന്നതോ സ്റ്റേറ്റ് ജി എസ് ടി അഥവാ എസ് ജി എസ് ടി എന്ന പേരിലാണ്. സംസ്ഥാന ഗവൺമെൻറ് ചുമത്തുന്ന ജി എസ് ടി അറിയപ്പെടുന്നത് സ്റ്റേറ്റ് ജി എസ് ടി അഥവാ എസ് ജി എസ് ടി എന്ന പേരിലാണ്. ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ചരക്കുകൾക്കും സേവനങ്ങൾക്കും മേൽ ചുമത്തുന്ന നികുതിയാണ് ഇൻ്റഗ്രേറ്റഡ് ജി എസ് ടി അഥവാ I G S T. ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ചരക്കുകൾക്കും സേവനങ്ങൾക്കും മേൽ ചുമത്തുന്ന നികുതിയാണ് ഇൻ്റഗ്രേറ്റഡ് ജി എസ് ടി അഥവാ I G S T. G S ടിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ. ജി എസ് ടിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ ആണ്. I G S T ചുമത്താനും നികുതി പിരിക്കാനും കേന്ദ്ര സർക്കാരിന് അനുമതി നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് A. I G S T ചുമത്താനും നികുതി പിരിക്കാനും കേന്ദ്ര സർക്കാരിന് അനുമതി നൽകുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് എ ആണ്. ജി എസ് ടിയുടെ കീഴിൽ വരുന്ന വിവിധ നികുതി നിരക്കുകൾ ഏതൊക്കെയാണ്?
പൂജ്യം ശതമാനം, അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നിവയാണ് ജി എസ് ടിയുടെ വിവിധ നികുതി നിരക്കുകൾ. പൂജ്യം ശതമാനം, അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നിവയാണ് ജി എസ് ടിയുടെ നികുതി നിരക്കുകൾ. ആഡംബര വസ്തുക്കൾക്കുള്ള ജി എസ് ടി നികുതി സ്ലാബ് എത്രയാണ്? ഇരുപത്തെട്ട് ശതമാനമാണ്. ആഡംബര വസ്തുക്കൾക്കുള്ള ജി എസ് ടി നികുതി സ്ലാബ് ഇരുപത്തെട്ട് ശതമാനമാണ്. കേരളത്തിലെ ജി എസ് ടി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്ത്. കേരളത്തിൽ ജി എസ് ടി ഭവൻ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ജി എസ് ടി മികച്ച രീതിയിൽ നടപ്പിലാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയാണ് പ്രോജക്റ്റ് സാക്ഷം. ജി എസ് ടി മികച്ച രീതിയിൽ നടപ്പിലാക്കുന്നതിനായി ആരംഭിച്ച പദ്ധതി ഏതാണ്? പ്രോജക്റ്റ് സാക്ഷം. ജി എസ് ടി കൗൺസിലിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് എ. ജി എസ് ടി കൗൺസിലിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് എ ആണ്. ജി എസ് ടി കൗൺസിൽ സ്ഥാപിതമായതെന്നാണ്? രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനഞ്ചിന്. ജി എസ് ടി കൗൺസിൽ സ്ഥാപിതമായത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. ജി എസ് ടി കൗൺസിലിൻ്റെ ചെയർമാൻ ആരാണ്? കേന്ദ്ര ധനകാര്യമന്ത്രിയായിരിക്കും എപ്പോഴും ജി എസ് ടി കൗൺസിലിൻ്റെ ചെയർമാൻ. അങ്ങനെയാണെങ്കിൽ നിലവിൽ ജി എസ് ടി കൗൺസിലിൻ്റെ ചെയർമാൻ നിർമ്മല സീതാരാമനാണ്. നിലവിലെ കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമനാണ് ഇപ്പോൾ ജി എസ് ടി കൗൺസിലിൻ്റെ ചെയർമാൻ. ജി എസ് ടി കൗൺസിലിലെ അംഗങ്ങൾ ആരൊക്കെയായിരിക്കും? കേന്ദ്ര ധനകാര്യമന്ത്രി ചെയർമാൻ ആയതുകൊണ്ട് ഒരംഗം കേന്ദ്ര ധനകാര്യമന്ത്രിയായിരിക്കും. പിന്നെ കേന്ദ്ര റവന്യൂ അല്ലെങ്കിൽ ഫിനാൻസ് സഹമന്ത്രിയും സംസ്ഥാന ധനകാര്യ മന്ത്രിമാർ, ഇപ്പോൾ സംസ്ഥാനങ്ങളിലെ ധനകാര്യ മന്ത്രിമാരും ഉൾപ്പെടുന്നതാണ് ജി എസ് ടി കൗൺസിലിലെ അംഗങ്ങൾ. അപ്പോൾ ജി എസ് ടി കൗൺസിലിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? കേന്ദ്ര ധനകാര്യമന്ത്രി, രണ്ടാമത്തത് കേന്ദ്ര റവന്യൂ അല്ലെങ്കിൽ ഫിനാൻസ് സഹമന്ത്രി, പിന്നീട് സംസ്ഥാന ധനകാര്യ മന്ത്രിമാർ. കള്ളപ്പണ നിരോധന നിയമത്തിന് കീഴിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയ നികുതി ഏതാണ്? G S T. കള്ളപ്പണ നിരോധന നിയമത്തിന് കീഴിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയ നികുതി ജി എസ് ടി ആണ്. അൻപതാമത് G S T council meeting നടന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനൊന്നിനാണ് അൻപതാമത് ജി എസ് ടി കൗൺസിൽ ന്യൂഡൽഹിയിൽ വെച്ച് നടന്നത്. ചരക്ക് സേവന നികുതിയിൽ ലയിപ്പിച്ച സംസ്ഥാന നികുതികൾ ഏതൊക്കെയാണ്? സംസ്ഥാന മൂല്യവർദ്ധിത നികുതി, അതായത് വാറ്റ്, കേന്ദ്ര വിൽപ്പന നികുതി, ആഡംബര നികുതി, എല്ലാ വിധത്തിലുമുള്ള പ്രവേശന നികുതി, വിനോദ നികുതി, പരസ്യ നികുതി, വാങ്ങൽ നികുതി, ലോട്ടറി, ചൂതാട്ടം, വാതുവെപ്പ് തുടങ്ങിയവയുടെ മേൽ ചുമത്തുന്ന നികുതി, സാധന സേവനങ്ങളുടെ വിതരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുന്ന സർചാർജുകളും സെസ്സുകളും, ഇവയൊക്കെയാണ് ചരക്ക് സേവന നികുതിയിൽ ലയിപ്പിച്ച സംസ്ഥാന നികുതികൾ.
ഒന്നുകൂടെ പറയാം. സംസ്ഥാന മൂല്യവർദ്ധിത നികുതി, കേന്ദ്ര വിൽപ്പന നികുതി, ആഡംബര നികുതി, എല്ലാ വിധത്തിലുമുള്ള പ്രവേശന നികുതി, വിനോദ നികുതി, പരസ്യ നികുതി, വാങ്ങൽ നികുതി, ലോട്ടറി, ചൂതാട്ടം, വാതുവെപ്പ് തുടങ്ങിയവയുടെ മേൽ ചുമത്തുന്ന നികുതി, സാധന സേവനങ്ങളുടെ വിതരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുന്ന സർചാർജുകളും സെസ്സുകളും ഇവയെല്ലാമാണ് ജി എസ് ടിയിൽ ഉൾപ്പെട്ട സംസ്ഥാന നികുതികൾ. നിലവിൽ ജി എസ് ടിയുടെ പരിധിയിൽ പെടാത്ത ഇനങ്ങൾ ഏതൊക്കെയാണ്? പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, വൈദ്യുതി, മനുഷ്യ ഉപഭോഗത്തിനുള്ള മദ്യം എന്നിവ ജി എസ് ടിയുടെ പരിധിയിൽ പെടാത്ത ഇനങ്ങളാണ്. ഇവയുടെ കാര്യത്തിൽ നിലവിലുള്ള നികുതി സംവിധാനം തുടരുകയാണ്, തുടർന്നു വരികയാണ്. അപ്പോൾ ഈ ജി എസ് ടിയെക്കുറിച്ചുള്ള ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.